हमेशा बोलती है नूडल्स चाहिए, इस बार नूडल्स
मैंने नहीं बताया।
क्या लेके आया?
ये देखो मम्मा, आपके लिए।
आए चेरी क्यों पैसा वेस्ट करते हैं?
हाँ मम्मा, ये ये
क्या क्या लाया है बताओ मम्मी को।
हाँ ओके
है पैटिस, ये है मफिन, एक नॉर्मल और एक चॉकलेट मफिन, ये है चीज स्ट्रॉस, ये है केक टोस्ट,
हम्म ओके। ए भगवान, ऊहू,
ये है कोकोनट का बिस्किट
हम्म का कुकीज
हाँ
कुकीज़ और ये हनी ओट्स का कुकीज़।
कुकीज और ये बिल।
ये बाप रे, ये चेरी क्यों लेट हो गया?
पापा के दुकान के लेंस डाला मैंने, लेंस डाला मैंने।
ये हरुण एक मिनट, कौन सा कौन सा कोटिंग है? ग्रीन है, सादा वाला अभी अच्छा दिखता है।
नहीं नहीं, नॉर्मल लेंस। हाँ हाँ,
नूडल्स है। हाँ
इसने हमको नहीं बताया कि नूडल्स है।
हाँ, वो मैं पूछा इसको, उन्होंने बोला, क्या बोला हरुण ने, क्या बोला, मैंने सिर्फ क्या बोला, कबाब ये ये चाय, सॉरी नहीं, चिकन का कटलेट है बोला।
हाँ
ചെറി ചേച്ചി ആയാ ചെറി. ഓക്കെ, ചെറിക്ക് വേണ്ടി watermelon juice, fresh watermelon juice.
बाय, चलो
അവരെ കളികളൊക്കെ നോക്ക്.
चलो बाय बाय,
ചലോ ബൈ. എന്തൊരു മേളം. ഇപ്പോൾ വാട്ടർമെലൺ ജ്യൂസ് കൊടുക്കാൻ പോവാണ്.
ठीक है। इतना
ചിക്കൻ നൂഡിൽസിൻ്റെ അവസാനത്തെ ഒരുക്കത്തിലാണ്. ഇത് ചിക്കൻ കട്ട്ലേറ്റ് ആൻഡ് കബാബ് പോലത്തെ ഒരു സാധനം. അപ്പോൾ ചെറിക്കൊക്കെ കൊടുക്കാനുള്ള ഒരു അവസാനത്തെ ഒരുക്കത്തിലാണ്. ഗരം ഗരം ഖാവോ, ഗരം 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 ഖാവോ. അയ്യോ, എന്തൊരു സ്നേഹം, എന്തൊരു ആത്മാർത്ഥത. വീണ്ടും അവർക്ക് വേണ്ടി രണ്ട് കബാബും ഇതും കൊണ്ടുപോയി കൊടുക്കുകയാണ്.
के ओ
അപ്പോൾ അച്ചാഹേ കുച്ചാഹേ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കഴിക്കാനായിട്ട് എന്തൊക്കെയോ കളിച്ച് തിമിർത്ത് ഇവരെന്തൊട്ട് ചെയ്യണേ?
उधर नॉकआउट।
ഇതെന്താ പ്രാന്താണോ? എന്ത് വിശന്നിട്ട് നോക്കുമ്പോൾ തന്നെ എടുത്ത് കഴിച്ചോളും.
എല്ലാം ഞാൻ തന്നതൊക്കെ തട്ടി വീ വീശുണ്ട്. എന്നിട്ട് കുറേ കളിച്ച് എന്തൊക്കെയോ കണകുണ പറയാണ്. ഇവനെന്തിട്ട് വേണ്ടേ? അങ്ങനെ ഡാഡ് വന്നു.
വന്ന് പോയി.
വന്ന് അതിലൊക്കെ തുറന്നു.
ഡാ, നിനക്ക് എന്നെ വേണ്ടപ്പോ? ആ, നടക്ക്. അവളുടെ കൂടെ കളിച്ചേ, അവളുടെ മേലെ കേറി.
പെണ്ണുങ്ങളല്ലേ വേണ്ടു.
എന്റെ സ്വഭാവ.
ഡാഡെന്താ കൊടുക്കണേ?
ബ്രെഡ്
അപ്പോൾ chicken noodles, chicken cutlet, kebab
അമ്മ കഴിക്ക് പായോ.
അങ്ങനെ കഴിക്കാം.
कबाब किधर है?
कटलेट्स।
कटलेट को कबाब बोलते हैं।
कटलेट और कबाब सेम है।
ये इसको एक्चुअली चिकन पॉप्स बोलते हैं ना।
अच्छा, मेरे को लगा दो अलग अलग है।
അയ്യോ, ഈ സോയാ സോസ് बहुत സോൾട്ട് है. അത് മുഴുവൻ ഒഴിച്ച് വെച്ചിരിക്കുകയാണ്.
അമ്മ
ആ വരാം.
മാങ്ങ നീ വാങ്ങിച്ചേ?
ഞാൻ ഞാൻ ഇഷ്ടമുള്ള വാങ്ങാം.
ആ, ഇതെന്താ വില?
ഇന്നുണ്ട്, ഇന്ന് ഇത്
വില കൂട്ടി ഇരുന്നൂറ്, ടു ഹൺഡ്രഡ് റുപ്പീസ്.
താഴെ കിട്ടാല്ലേ? മറ്റേ മുന്നിൽ നിന്ന് വാങ്ങിച്ചേ.
ഇന്ന് ഫലൂദ കൊടുക്കണ്ട്, ചെറിക്ക് ഫലൂദ കൊടുക്കണ്ട്.
മുന്നിൽ
ചെറിയ आपका फेस थोड़ा चेंज हो गया,
ലേഞ്ച് ഹോ ഗയാ.
<laughs> पतला से थोड़ा सा. हे भगवान, ये क्या, എന്താ?
വാങ്ങണോ?
ഏ വേണ്ട വേണ്ട വേണ്ട, ഞാൻ കഴിക്കാം.
കഴിക്കാൻ.
ഏക്ക് മിനിറ്റ്. കത്രിക, ഏ, കത്രിക എന്തിനാണെന്നാണ് ഡാഡ എന്താ ചോദിച്ചേ?
ഞങ്ങളാണ്.
അതാ, കത്രിക എന്തിനാ?
കത്രിക എന്തിനാ? ആ, അപ്പൊ കത്രിക ഇത് ആ കൊടുത്തു.
പൈസ രണ്ടെടുത്തു.
ഞാൻ കൊടുത്താണ് പ്രസന്റ്. എന്താ ഈ അരുൺ. അപ്പോൾ ഡാഡ് അങ്ങനെ അവിടെ കിടന്നുറങ്ങാനുള്ള പരിപാടിയാണ്.
നീലാ പറയണോ?
അങ്ങനെ ഫലൂദ കൊടുത്ത് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചേട്ടായി എടുത്തോ, അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഉപയോഗിച്ചോളാം കേട്ടോ ഫലൂദ.
चलो, क्या खाना?
അപ്പം എല്ലാവർക്കും ടാറ്റ ബൈ ബൈ കൊടുക്ക്.
Bye
Bye bye ബോലോ.
Bye bye, good night.
Bye bye.
Like കരോ.
Like करो, करो।
Like करो, सब्सक्राइब करो।